വീണ്ടും പുരസ്കാര തിളക്കത്തിൽ മലയാളികളുടെ വിസ്മയം മോഹൻലാൽ. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരമാണ് മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരത്തിനാണ് നടൻ അർഹനായത്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് നടക്കുന്ന ദേശീയ പുരസ്കാര വിതരണ ചടങ്ങിൽ വെച്ചാണ് പുരസ്കാരം സമ്മാനിക്കുക. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് മോഹൻലാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത്. വാർത്താ വിജ്ഞാപന മന്ത്രാലയമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. അഭിനയം, സംവിധാനം, നിർമ്മാണം എന്നിവയിൽ തുടങ്ങി സിനിമയുടെ എല്ലാ മേഖലകളിലും നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി നാലിൽ മലയാളിയായ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന് ലഭിച്ചതിനു ശേഷം ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ മലയാളിയും ആദ്യത്തെ മലയാള നടൻ കൂടിയാണ് മോഹൻലാൽ. നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു കഴിഞ്ഞ വർഷം ഈ പുരസ്കാരം ലഭിച്ചത്. അതേസമയം ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും സമർപ്പിക്കുന്നതായി നടൻ പറഞ്ഞു. തന്റെ നാൽപ്പത്തെട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണിതെന്നാണ് മോഹൻലാൽ പ്രതികരിച്ചത്. ജൂറിയോടും സർക്കാരിനോടും നന്ദി. സിനിമയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചവർ, ഇപ്പോൾ പ്രവർത്തിക്കുന്നവർ, ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒരുപാട് മഹാരഥന്മാർ കടന്നുപോയ വഴിയിലൂടെയാണ് ഞാനും നടക്കുന്നത്. വളരെ അഭിമാനകരമായ പുരസ്കാരമാണ്. വളരെ പ്രഗത്ഭരായ ആളുകൾക്കാണ് മുൻപ് ഈ പുരസ്കാരം ലഭിച്ചത്. അതിലൊരു ഭാഗമായതിൽ സന്തോഷം. ഈശ്വരനോടും കുടുംബത്തോടും നന്ദി. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായും പുരസ്കാരം പങ്കുവയ്ക്കുന്നു. ഈ പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. എന്നോടൊപ്പം നാൽപ്പത്തെട്ട് വർഷം സഞ്ചരിച്ചവരിൽ പലരും ഇന്ന് ഒപ്പമില്ല. അവരെ ഇപ്പോൾ ഓർക്കുന്നു. എല്ലാവരും ചേർന്നതാണ് മലയാള സിനിമ. സിനിമയിലെ എല്ലാവരും ചേർന്നാണ് മോഹൻലാൽ എന്ന നടനുണ്ടായതെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. നടന് അഭിനന്ദനം അറിയിച്ച രാഷ്ട്രീയ മേഖലയിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നുമടക്കം നിരവധി പേരാണ് എത്തിയത്. മികവിന്റെയും വൈവിധ്യത്തിന്റെയും പ്രതീകമാണ് മോഹൻലാൽ എന്നും പതിറ്റാണ്ടുകൾ നീണ്ട തന്റെ സമ്പന്നമായ കലാജീവിതം കൊണ്ട് മലയാള സിനിമയുടെയും നാടകവേദിയുടെയും വഴികാട്ടിയായി അദ്ദേഹം നിലകൊള്ളുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. മോഹൻലാലിന്റെ നേട്ടങ്ങൾ വരും തലമുറകൾക്ക് തുടർന്നും പ്രചോദനമാകട്ടെയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇവരെ കൂടാതെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവരും സിനിമാ മേഖലയിൽ നിന്നും മമ്മൂട്ടി, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, അക്ഷയ് കുമാർ തുടങ്ങി നിരവധി പേരാണ് മോഹൻലാലിനെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് എത്തിയത്. നാല് പതിറ്റാണ്ടിലേറെ നീണ്ട തന്റെ കരിയറിൽ ഏകദേശം മുന്നൂറ്റി അൻപതിലേറെ സിനിമകളിലാണ് നടന വിസ്മയം അഭിനയിച്ചത്. കൂടാതെ അഞ്ച് ദേശീയ അവാർഡുകളും നിരവധി കേരള സംസ്ഥാന ബഹുമതികളും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന് പത്മശ്രീയും രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മഭൂഷണും നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണന് പുരസ്കാരം ലഭിച്ചതിനു ശേഷം ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിലൂടെ മലയാള സിനിമയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.